ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് കൊല്ലവർഷം 1200-ആം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ മേടൻ രാശിക്കൂറ് മുതൽ മീനൻ രാശിക്കൂറ് വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് ഉള്ള ഒരു ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ളൊരു വർഷത്തെ പൊതുഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും ഔട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന മകരക്കൂറുകാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിൽ വ്യാഴവും മൂന്നാം ഭാവത്തിൽ രാഹുവും രണ്ടാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്നൊരു കാലമാണ്. ഈ ഒരു കാലയളവ് വളരെ ഗുണങ്ങൾ ഉണ്ടാകുന്നൊരു സമയവുമാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലും ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞെന്നാലും അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഒക്കെ പഠന കാര്യങ്ങളിലൊക്കെ കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നതും കഠിന അധ്വാനം, വളരെ കഠിനമായിട്ടുള്ള പ്രയത്നം കൊണ്ടുള്ള കാര്യവിജയമൊക്കെ ഉണ്ടാകുവാനുമൊക്കെ സാധ്യതയുള്ളൂ. മാനസികപരമായിട്ടും ശാരീരികമായിട്ടും വളരെ സുഖം ഒക്കെ ഉള്ളൊരു കാലമാണ്. ജോലിയിൽ ഉണ്ടാകുന്ന കഠിനാധ്വാനം കൊണ്ടും വളരെ ഉന്നതിയിലെത്തുവാനൊക്കെ സാധിക്കുന്നൊരു സമയമാണ്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ശ്രദ്ധയോടുകൂടിയൊക്കെ ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും കൃത്യമായിട്ടുള്ള ശ്രദ്ധയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉന്നതി തന്നെ ഉണ്ടാകുവാനും കാര്യവിജയങ്ങളുണ്ടാകുവാനും സാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും തൊഴിൽപരമായിട്ട് തന്നെ ശമ്പള വർധനവ്, ബിസിനസ്സും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ പ്രതീക്ഷിക്കാതെ തന്നെ ധനലാഭം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടക്കുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. വാഹനലാഭം, വാഹനം സംബന്ധമായി ബിസിനസ്സൊക്കെ നടത്തുന്ന വ്യക്തികൾക്കൊക്കെ വാഹനം കൊണ്ട് ലാഭം ഉണ്ടാകുന്നതിനും സൽപുത്രന്മാരുണ്ടാകുന്നതിനും വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊന്നും ഇല്ലാതിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ പുത്രലാഭം ഉണ്ടാകുന്നതിനും ഒക്കെ ഒരു നല്ലൊരു സമയമാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനും നല്ല വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനും വീട് വയ്ക്കുന്നതിനും ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനും ഒക്കെ നല്ല സമയമാണ്. കലാപരമായിട്ടൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ പ്രശസ്തി ഉണ്ടാകും. അതുപോലെ തന്നെ സർക്കാർ ജോലിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും മന്ത്രി പദവിയിലൊക്കെ ഇരിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലുമൊക്കെ പ്രശസ്തി ഉണ്ടാകുന്നതിനും കാര്യവിജയം ഉണ്ടാകുന്നതിനും വളരെ നല്ലൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രതീക്ഷിക്കാതെ തന്നെയുള്ളൊരു കഠിനമായിട്ടുള്ള അധ്വാനം ചിലപ്പോൾ വേണ്ടി വരും. കാര്യങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നതിനും പ്രശസ്തി ഉണ്ടാകുന്നതിനും ഒക്കെ അനുയോജ്യമായ ഒരു സമയമാണ് മകരക്കൂറുകാർക്ക്. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന മകരക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.